റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി, കല്ലേറ്റുങ്കര വികസന സമിതിയും സംയുക്തമായിട്ട് നടത്തുന്ന ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ ഞാൻ ആ ഞാൻ ആ, സം- ഞാൻ സ്വയം വർഗീസ് തൊടുപറമ്പിൽ, ഈ സമിതികളുടെ മുഖ്യ സംഘാടകൻ, ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ പ്രസിഡന്റ് വർഗീസ് പന്തല്ലൂക്കാരൻ, working president advocate K S Jose, passengers അസോസിയേഷന്റെ പ്രസിഡന്റ് കെ കെ ബാബു, ഇരിങ്ങ കല്ലേറ്റുങ്കര വികസന സമിതിയുടെ working president Jose P L എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾക്ക് വിതരണം ചെയ്ത കുറിപ്പ് എല്ലാവരും എടുക്കുക, അത് വായിച്ചു നോക്കുക. എല്ലാ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഞങ്ങൾ ഇന്ന് പത്രസമ്മേളനത്തിന് വന്നിരിക്കുന്ന കാര്യം, ഈയിടെ നിങ്ങൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതുപോലെ കല്ലേറ്റുങ്കരയിൽ കാൽ നൂ രണ്ട് നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ളതാണ് കല്ലേറ്റുങ്കരയിലെ കാൽനട യാത്രാ സൗകര്യം. പിന്നീട് രണ്ടായിരത്തി ആറിൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ റെയിൽവേ കാൽനട യാത്രാ സൗകര്യം നിഷേധിച്ചുകൊണ്ട് പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിച്ചു. സാങ്കേതികമായി റെയിൽവേക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതേ സമിതി തന്നെ സമരം നടത്തിയിട്ടാണ് പ്ലാറ്റ്ഫോമുകളുടെ നീ- നീളം കൂട്ടാനുള്ള പദ്ധതികൾ ഉണ്ടായത്. നീളം കൂട്ടാൻ തെക്കോട്ട് നീട്ടാൻ പറ്റില്ല, കാരണം അവിടെ വളവുകളാണ്. അപ്പൊ വടക്കോട്ട് തന്നെ നീട്ടേണ്ടി വരും. ആ സാഹചര്യത്തിൽ റെയിൽവേ അത് തടഞ്ഞപ്പോൾ ഈ സമിതി അന്നത്തെ ജില്ലാ ഭരണകൂടത്തെ സമീപിക്കുകയും അന്ന് ഒരു അർദ്ധ കോടതി ഉത്തരവ് പോലെയുള്ള ഉത്തരവ് റെയിൽവേക്ക് നൽകുകയുമാണ് ജില്ലാ ഭരണകൂടം ചെയ്തത്. പിന്നീട് ജില്ലാ ഭരണകൂടം Additional District Magistrate A D M ഒരു ഔപചാരിക യോഗം വിളിക്കുകയും അതിൽ അന്നത്തെ ലോക്സഭാംഗം ലോനപ്പൻ നമ്പാടൻ, അന്നത്തെ നിയമസഭാംഗം എ കെ ചന്ദ്രൻ, അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മൊയ്തീൻ, സമിതിയുടെ ഭാഗത്തു നിന്ന് മുഖ്യ സംഘാടകൻ എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ജനകീയ നേതാക്കൾ അപ്പോൾ കോക്കാട്, ഉം, പിന്നെ രാജ്കുമാർ, എൻ കെ ജോസഫ്, ഞാൻ ആ പേരുകൾ പറയുന്നത് നിങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ ഇത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആ യോഗത്തിന്റെ തീരുമാനപ്രകാരം അന്ന് എടുത്ത തീരുമാനം ഒരു സബ്വേ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. ആ സബ്വേയിലേക്ക് വേണ്ട അപ്രോച്ച് റോഡ് പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാമെന്ന് അന്ന് തന്നെ വാഗ്ദാനം നൽകിയിരുന്നു. അപ്പൊ റെയിൽവേ എന്ന തത്വത്തിൽ, ഉത്തരവിലില്ലെങ്കിലും റെയിൽവേ എന്ന തത്വത്തിൽ ഒരു കൊല്ലത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഏറ്റവും വലിയ, നിങ്ങളോട് വിശദമായിട്ട് നിങ്ങൾ മാധ്യമങ്ങളെ പ്രസിദ്ധീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും വലിയ ചതി ആരംഭിക്കുന്നത് റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്ലാനിംഗ് സമയത്താണ്. കാരണം കല്ലേറ്റുങ്കരയിലൂടെ നേരെ പോകേണ്ട മേൽപ്പാലം ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ കല്ലേറ്റുങ്കരയിൽ നിന്നൊരു വലിയ വാഹന അപകടത്തിന്റെ ദുരന്ത വാർത്ത വരും, സംശയിക്കേണ്ട. കാരണം മേൽപ്പാലം അങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. റാ പോലെ വളഞ്ഞ് ഒരു മേൽപ്പാലം. മറ്റെല്ലാ മേൽപ്പാലങ്ങളും അതാത് റോഡുകളിലൂടെ പോയപ്പോൾ കല്ലേറ്റിങ്കരയിലെ ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ താല്പര്യാർത്ഥമാണത് റാ പോലെ വളച്ചത്. അന്ന് തന്നെ അതിനെതിരെ പരാതികളുമായി മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നാട്ടുകാരൊക്കെ പാടുകൂടി നേതാക്കളൊക്കെ പാടുകൂടി ഞാൻ ജനവിരുദ്ധനാണ് എന്ന് പ്രചരിപ്പിച്ചപ്പോഴാണ് ഞാൻ ആ സാഹസത്തിൽ നിന്ന് പിന്മാറി. അല്ലെങ്കിൽ അന്നേ സ്റ്റേ മേടിക്കുമായിരുന്നു അത് വളച്ചു പണിയുന്നതിനെതിരെ. വളച്ചു പണിതു എന്ന് മാത്രമല്ല, ഇതിനിടയിൽ പല അപകടങ്ങളും അവിടെ വന്നു കഴിഞ്ഞു. വലിയ അപകടങ്ങൾ ഉണ്ടായില്ല. ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ പെട്ടെന്നുള്ള കൊടുംവളവ്, മറ്റേ നമ്മുടെ എന്താണ് ടാർസന, ആ ടാങ്കർ ലോറി പോലെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴെങ്കിലും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് ഇടിച്ചു തെറിപ്പിക്കാം. അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, സംഭവിക്കാതിരിക്കട്ടെ. ആ ഒരു ടോറസ് പോലെയുള്ള സാധനങ്ങളൊക്കെ വരും. അപ്പൊ അത് ഇതിന്റെ വിഷയമാണ്, കല്ലേറ്റിങ്കര വികസന സമിതിയുടെ ഒരു വിഷയം തന്നെയാണ്. നമ്മളതിന് ശക്തമായിട്ടുള്ള സമര നടപടികൾ വരുന്നുണ്ട്. ആ മേൽപ്പാലം വന്നതിന് ശേഷം കല്ലേറ്റിങ്കരയ്ക്ക് ഒരു ഗതി ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ മേൽപ്പാലത്തിന്റെ ഭാഗം, ഈ മേൽപ്പാലത്തെ കുറിച്ച് മാധ്യമപ്രവർത്തകർ അറിയേണ്ട കാര്യം, ആ പാലം റെയിൽവേ പണിതതല്ല. അതന്ന് പി സി ചാക്കോ, ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ല, അദ്ദേഹം കുറേം കൂടി ഉത്തരവാദിത്ത ബോധം കാണിച്ചിരുന്നുവെങ്കിൽ നേരെ പോകുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ സ്വാധീനിച്ചത് കല്ലേറ്റിങ്കരയിലെ ചില തൽപര കക്ഷികൾ, അതിൽ രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ട്. അങ്ങനെയാണത് വളഞ്ഞു പോയത്. അപ്പോ പി സി ചാക്കോ അന്ന് ഒരു, നിങ്ങൾക്കറിയാം, അറിയുന്നില്ലെങ്കിൽ ഞാൻ പറയാം, ഒരു എം ഒ യു ഒപ്പുവെക്കലുണ്ട് സംസ്ഥാന സർക്കാരും ഈ റെയിൽവേയും തമ്മിൽ. ആ എം ഒ യു പ്രകാരം അന്ന് ആ എം ഒ യുവിൽ അന്നത്തെ ഡി ആർ എമ്മിനെ ഞാൻ നേരിട്ട് കാണുകയും ആ എം ഒ യുവിൽ ഇവിടെ ബദൽ യാത്രാ സൗകര്യം, അതായത് ടൂ വീലറുകൾക്കും ത്രീ വീലറുകൾക്കും കാൽനട യാത്രികർക്കും പോകാനുള്ള ബദൽ സംവിധാനം റെയിൽവേ ഒരുക്കണം എന്ന് ആ എം ഒ യുവിൽ വരണമെന്ന് ഞാൻ അന്ന് നിവേദനം നൽകുകയും അത് തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തു. കാരണം ഈ മേൽപ്പാലത്തിന്റെ ചിലവ് റെയിൽവേ അല്ല ചെയ്യുന്നത്, ഇത് Kerala Bridges Corporation, I P S ആയിട്ടുള്ള ശ്രീലേഖ, ഇപ്പൊ റിട്ടയറായ ഡി ഐ ജി ശ്രീലേഖയായിരുന്നു അന്ന് ആ കോർപ്പറേഷന്റെ അധ്യക്ഷ സ്ഥാനത്ത്, അതിന്റെ എം ഡി ആയിരുന്നു അവരുടെ. അപ്പൊ അന്ന് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ താല്പര്യം മേൽപ്പാലം നിർമ്മിച്ചാൽ ടോൾ പിരിക്കാം എന്നാണ്. പക്ഷെ ഞങ്ങൾ കല്ലേറ്റിങ്കരക്കാർ ടോൾ പിരിപ്പിക്കില്ല എന്ന് അന്നേ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ട് ബ്രിഡ്ജസ് കോർപ്പറേഷൻ പണിത ഇതിൽ ടോൾ പണിതത് നമ്മൾ പൊളിച്ചു കളയുകയത്, ടോൾ ബൂത്ത് പണിതത് കല്ലേറ്റിങ്കരക്കാർ പൊളിച്ചു കളയുകയത്. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ടോൾ ഇല്ലാണ്ട് അവിടെ ആ മേൽപ്പാലം വന്നത്. അപ്പൊ ആ ടോള് പിരിക്കുക എന്നുള്ള ഇതുകൊണ്ടാണ് റെയിൽവേ നിർമ്മിക്കാതെ മേൽപ്പാലം ആര് നിർമ്മിച്ചത്? സംസ്ഥാന സർക്കാർ നിർമ്മിച്ചത്. അപ്പൊ സംസ്ഥാന സർക്കാർ നിർമ്മിച്ചത് കൊണ്ട് റെയിൽവേക്ക് മറ്റൊരു സംവിധാനം ഒരുക്കാൻ റെയിൽവേക്ക് ബാധ്യത ഉണ്ടാകേണ്ടതായിരുന്നു എം ഒ യു പ്രകാരം. പിന്നെ ഔദ്യോഗിക രേഖകൾ നമ്മൾ കാണുന്നത് പാലം പണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിൽ അവർ അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്ററിൽ ഉള്ള എൽ സി ഞങ്ങൾ, അതായത് ആ റെയിൽവേ ഗേറ്റ് ഞങ്ങൾ അടയ്ക്കും. അങ്ങനെയാണ് സംസ്ഥാന സർക്കാരുമായിട്ട് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. ആ ഉത്തരവിൻ്റെ കോപ്പിയിൽ, ആ മിനിറ്റ്സിൻ്റെ കോപ്പിയിൽ നിങ്ങൾക്കത് വായിക്കാൻ പറ്റും. അപ്പോൾ റെയിൽവേയുടെ അവകാശമായി മാറിയത്. മറിച്ചന്ന് P C Chacko M P ആ എം ഒ യുവിൽ നമ്മൾ പറഞ്ഞതുപോലെ വന്നിരുന്നുവെങ്കിൽ ഈ പത്തൊമ്പത് കൊല്ലം റെയിൽവേ കാത്തു നിൽക്കുമായിരുന്നില്ല. നമുക്ക് അവിടെ അടിപ്പാത. അന്ന് റെയിൽവേയുടെ നിർദ്ദേശം വന്നത്, ഇപ്പോഴത്തെ ക്യാബിൻ ഇരിക്കുന്നിടത്ത് ഒരു ഓവുപാലമുണ്ട്. ഇപ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല, പത്രപ്രവർത്തകർ കണ്ടിട്ടുണ്ടാവില്ല. ആ ഓവുപാലത്തിൻ്റെ അവിടെ അതേ ഉയരത്തിൽ തന്നെ സ്ക്വയറായിട്ടുള്ള ഒരു അണ്ടർ സബ്വേ നിർമ്മിക്കാമെന്നും അവിടേക്കുള്ള റോഡുകൾ പഞ്ചായത്ത് നിർമ്മിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പത്ത് ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്ന് വകമാറ്റാം എന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി യോഗത്തിൽ അറിയിച്ചിട്ടാണ് അന്നത് ഒത്തുതീർപ്പാകുന്നത്. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് റെയിൽവേ അത് അടയ്ക്കാതിരുന്നതിന് ഞാൻ വ്യക്തിപരമായിട്ട് റെയിൽവേക്ക് നന്ദി പറയുന്നു. ഇനി അത് അടയ്ക്കേണ്ട സാഹചര്യം, നമ്മളെ ചോദ്യങ്ങൾ എന്നിട്ടാകാം നിങ്ങളെ അടയ്ക്കേണ്ട സാഹചര്യം, അടയ്ക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രസിഡന്റ് വർഗീസ് പന്തലുകാരൻ അവിടെ ചെല്ലുന്നു. അവിടെ കൂടി നിന്ന് ആരും അങ്ങോട്ട് ചെന്നില്ല. കാരണം നിയമപ്രകാരം അവിടേക്ക് പോയാൽ കേസുണ്ടാവും. വർഗീസ് പന്തലുകാരൻ അങ്ങോട്ട് പോകുമ്പോൾ കേസുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതങ്ങനെയാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. വേറെ ആരും അവിടേക്ക് പോയില്ല. ഈ പറഞ്ഞ് ജയ് വിളിച്ചവർ ആരെങ്കിലും അവിടെ പോയിരുന്നെങ്കിൽ കേസുണ്ടാവും, ജാമ്യമില്ലാത്ത കുറ്റമാണ്. കാരണം റെയിൽവേയുടെ പണി തടസ്സപ്പെടുത്തുക, അതിക്രമിച്ച് കയറുക. അതിനിപ്പോൾ നമ്മൾക്ക് നടക്കാൻ ഇവിടെ നിങ്ങൾ പത്രക്കാരെഴുതി റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തി, അങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല എന്ന് ഇന്നലെ സ്റ്റേഷൻ മാസ്റ്ററോട് ഞാൻ ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട് ചർച്ച നടത്താൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചർച്ചയൊന്നും നടത്തിയിട്ടില്ല. പിന്നെ നിങ്ങളുടെ പേരിലാണല്ലോ റെയിൽവേ അധികൃതർ, റെയിൽവേ അധികൃതർ ഞാനല്ലല്ലോ. നിങ്ങൾക്ക് തടയ്ക്കാൻ ഉത്തരവുണ്ടോ? ഇല്ല. പൂട്ടാൻ ഉത്തരവുണ്ടോ? അതുമില്ല. ഇതാണ് ഇരിങ്ങാലക്കുടയുടെ അവസ്ഥ. നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകരെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ അറിയാം. മാധ്യമപ്രവർത്തകർ സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ചിട്ട് ചോദിക്കുക, ഇത് അടയ്ക്കാനുള്ള ഉത്തരവ് ഡി ആർ എമ്മിൻ്റെ ഉത്തരവുണ്ടോ? അദ്ദേഹം ഇല്ലാന്നേ പറയൂ. ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രേഖ ആവശ്യപ്പെടാം. അപ്പൊ പൂട്ടാൻ ഉത്തരവുണ്ടോ? ഇന്ന സമയം നിശ്ചയിക്കാൻ ഉത്തരവുണ്ടോ? ഒരു സ്റ്റേഷൻ മാസ്റ്റർക്ക് ഇത്തരത്തിലുള്ള യാതൊരു അധികാരങ്ങളുമില്ല. അപ്പൊ വാർത്തകൾ സൃഷ്ടിക്കാൻ നമുക്കൊക്കെ അവിടെ പോയിട്ട് തീരുമാനമാക്കി എന്ന് പറയാം. ആ തീരുമാനം അത് കെട്ടാൻ വന്നപ്പോൾ ശ്രീ വർഗീസ് പന്തല്ലുകാരൻ്റെ തടയലോടുകൂടി ഉണ്ടായ തീരുമാനം, അതിനപ്പുറത്ത് വേറൊരു തീരുമാനമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ നേതൃത്വം ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് വേണ്ടിയല്ല നിൽക്കണ്ടേ. പത്തൊമ്പത് വർഷമായിട്ട് അവർ നിർവഹിക്കാത്ത ഉത്തരവാദിത്വം, അത് പഞ്ചായത്ത് ഭരണസമിതി, M L A, M P ഈ ഇരുപത് കൊല്ലത്തിനുള്ളിൽ ഉത്തരവാദിത്വം നിർവഹിക്കാത്തത്. ഞാൻ ചുരുങ്ങിയത് ഒരു ആറ് തവണയെങ്കിലും സമിതിയുടെ പേരിൽ നിവേദനം നൽകിയിട്ടുണ്ട്. ഡി ആർ എം ഏറ്റവും ഒടുവിൽ പത്ത് വർഷം മുൻപുള്ള ഡി ആർ എം അന്ന് അത് അടയ്ക്കാമെന്നാ പറഞ്ഞത്. ഇനി നിങ്ങളോട് വ്യക്തിപരമായിട്ട് നിങ്ങൾ മാധ്യമം പ്രസിദ്ധീകരിച്ചാൽ എനിക്ക് തെറ്റില്ല. മൂന്ന് മാസം മുൻപ് എൻ്റെ കൺമുൻപിൽ ഒരു സംഭവം നടക്കുക. മൂന്ന് കൊച്ചുകുട്ടികളും ഒരു എഴുപത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീയും ആ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്യുന്നു. രണ്ട് കുട്ടികൾ ഈ അമ്മൂമ്മയുടെ കയ്യിൽ പിടിച്ചാണ് ക്രോസ് ചെയ്തത്. ഒരു കുട്ടി പിന്നാലെ ഒരു മിഠായിയൊക്കെ തിന്ന് പതുക്കെ പതുക്കെ നടക്കുകയായിരുന്നു. അമ്മൂമ്മ ക്രോസ് ചെയ്ത് കഴിഞ്ഞ സമയത്താണ് വന്ദേ ഭാരത് കുതിച്ചു വരുന്നത്. എൻ്റെ ശരീരം ആകെ തരിച്ചു. ഞാൻ ആ മറ്റേ ആ നയം നാമഫലകം റെയിൽവേ ബോർഡിൻ്റെ അടുത്ത് ആ ബോർഡ് വെച്ചതിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. എൻ്റെ ശരീരം ആകെ തരിച്ചെനിക്ക് അനങ്ങാൻ പറ്റാണ്ടായി. പക്ഷെ ഏതോ ഒരു പ്രേരണാശക്തി എന്ന് പറയുന്ന പോലെ ഞാൻ ചാടിച്ചെന്ന് ആ കുട്ടിയുടെ കയ്യിൽ ബലമായിട്ട് പിടിച്ചു. കുട്ടി കൊതറി കരയാനൊക്കെ നോക്കി വന്ദേ ഭാരത് ആ സെക്കൻഡിൽ കടന്നുപോയി. ഇല്ലെങ്കിൽ എൻ്റെ കൺമുൻപിൽ പൂ ചിതറും ചിന്നി ചിതറുന്ന പോലൊരു കുട്ടി ചിതറുമായിരുന്നു. ആ യാത്ര അവസാനിപ്പിച്ചേ മതിയാകുമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിച്ചു. ഞാൻ അന്ന് തന്നെ ഡി ആർ എമ്മിന് ഇത് സംബന്ധമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി. പക്ഷെ ഇപ്പോൾ ഈ ചെയ്തതിൽ റെയിൽവേ ചെയ്ത തെറ്റെന്താണ്, അതാണ് നമ്മൾ പറയുന്നത്. ഇത് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു തീരുമാനമുള്ളതാണ്. റെയിൽവേക്ക് അറിയാം ഇത് രണ്ട് നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള വഴിയാണ്, തടസ്സപ്പെടുത്തിയാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നറിയാം. അതുകൊണ്ടാണ് ഒരു റിട്ടേൺ ഉത്തരവില്ലാതെ റെയിൽവേ പണികൾ ചെയ്തത്. കോൺട്രാക്ടർക്ക് മാത്രമേ ഉത്തരവുള്ളൂ, ഒരു പണി ചെയ്യാനുള്ള ഉത്തരവ്. അല്ലാണ്ട് അവർ വഴി തടയുന്നതോ ഒന്നും ഇതുവരെ ഉത്തരവായിട്ടുമില്ല. ഇതെല്ലാം നമ്മൾ ഔപചാരികമായിട്ട് അന്വേഷിച്ചതിന് ശേഷം. അപ്പോൾ റെയിൽവേ ചെയ്യേണ്ടിയിരുന്ന പ്രാഥമിക കർത്തവ്യം ജില്ലാ ഭരണകൂടത്തെ അറിയിക്കണം, പ്രാദേശിക ഭരണകൂടത്തെ അറിയിക്കണം, എം പി അറിയിക്കണം, എം എൽ എ അറിയിക്കണം. ഇതറിയിക്കാതെ ചെയ്തതിലാണ് നമ്മൾ വർഗീസ് പന്തല്ലൂക്കാരൻ അന്ന് പോയിട്ട് പ്രതിഷേധിച്ചത്. ഔപചാരികമായിട്ടൊരു കത്ത് നൽകിയിരുന്നുവെങ്കിൽ നമ്മൾ പ്രതിഷേധിക്കില്ല, നമ്മൾ നിയമ നടപടികളായിട്ട് പോകുമായിരുന്നുള്ളൂ. അല്ലാതെ അത് തടയാൻ നമുക്ക് അധികാരമില്ല. അപ്പൊ ഞങ്ങളിപ്പോൾ സമിതി പിന്നീട് യോഗം ചേർന്നപ്പോൾ എടുത്ത നിലപാട് അത് തുറന്നു തരിക എന്നതിനല്ല നമ്മൾ പ്രാധാന്യം നൽകുന്നത്. കാരണം വീണ്ടും അപകടകരമായൊരു യാത്രയ്ക്ക് കല്ലേറ്റുങ്കരയിലെ പാവപ്പെട്ട കാൽനടക്കാരൻ്റെയും ജനത്തിൻ്റെയും ജീവൻ വെച്ച് കളിക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ ഇല്ലാതാകണം. അടിയന്തിരമായിട്ട് എം എൽ എയും എം പിയും ഇടപെടണം, സബ്വേ നിർമ്മിക്കണം. അതിന് സമയമെടുക്കും. അപ്പോൾ നമ്മളൊരു ബദൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിലവിലൊരു മേൽപ്പാലം നടപ്പാലമുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. ആ നടപ്പാലത്തിൻ്റെ രണ്ട് വശത്തേക്കും എന്ത് ചെയ്യുക, എക്സ്റ്റൻഷൻ കൊടുക്കുക, പുറത്തേക്ക് കാൽനട യാത്രക്കാർക്ക് കയറിപ്പോകാം, പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കാതെ കാൽനട യാത്രക്കാർ. കേരളത്തിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും അങ്ങനെ പുറത്തു നിന്ന് കയറി പോകാവുന്ന നടപ്പാലങ്ങളുണ്ട്. അപ്പോൾ അതിന് ഏകദേശം അനൗപചാരികമായിട്ട് റെയിൽവേ എഞ്ചിനീയർമാരായിട്ട് സംസാരിച്ചപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ചിലവ് വരുമെന്നാണ് പറഞ്ഞത്. സമിതിയുടെ പ്രസിഡന്റ് ശ്രീ വർഗീസ് പന്തല്ലുക്കാരനും കെ എഫ് ജോസും മറ്റൊരു ഭാരവാഹിയും കൂടെ ബിന്ദു പ്രൊഫസർ ബിന്ദുവിനെ കണ്ട ഒരു കാല സമയത്ത് അവർ പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് ചില അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ എം എൽ എയോട് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് റെയിൽവേയുമായിട്ട് ഏറ്റവും പെട്ടെന്നൊരു ചർച്ച നടത്തി ആ എക്സ്റ്റൻഷൻ പണിയുക. പണിയാനൊക്കെ റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് വേറെ പ്രത്യേക ചെലവുകളൊന്നും വരാനില്ല. അതുകൊണ്ട് പത്ത് ദിവസത്തിനുള്ളിൽ എന്നുള്ള രൂപത്തിൽ ഏറ്റവും പെട്ടെന്ന് എക്സ്റ്റൻഷൻ പണിത് ഇപ്പോൾ നിലവിൽ തുറന്നു കൊടുത്തത് പരിപൂർണമായിട്ട് അടയ്ക്കണം. പക്ഷേ മറ്റൊരു സംവിധാനമില്ലാതെ അത് അടയ്ക്കുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം നിങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക, ഞങ്ങളത് അടയ്ക്കണം എന്നാവശ്യപ്പെടുന്നു. പക്ഷേ ബദൽ സംവിധാനം ഉണ്ടായേ മതിയാകൂ. ജനങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ എൻ്റെ കൺമുൻപിൽ അതേമാതിരി സംഭവം ഉണ്ടായിട്ട് റെയിൽവേ ഗേറ്റുള്ള സമയത്ത് സ്വന്തം മകൻ്റെ പെട്ടിക്കടയിൽ നിന്നും ഒരു സർബത്തും കുടിച്ചിട്ട് ഒരു ചേച്ചി ആ ഗേറ്റ് അടച്ചാലും നാട്ടുകാർ നടക്കാറുണ്ടല്ലോ നടന്നതാണ്. പിന്നെ കൊട്ടയിലാണ് നമ്മൾ ശവശരീരം പോലും ഛിന്ന ഭിന്നമായി പോയി.
നല്ല മഴയായിരുന്നു.
ആ നല്ല മഴയായിരുന്നു. ഇതൊക്കെ ഞങ്ങ നമ്മുടെ മുൻപിൽ കാഴ്ചകളാ. അതുകൊണ്ട് അതിനേക്കാളൊക്കെ ഒരുപാട് വണ്ടികൾ വന്ദേ ഭാരതുകൾ ഇങ്ങനെ ചീറിപ്പായാൻ തുടങ്ങിയ നമ്മുടെ റെയിൽവേ ലൈൻ ഒരിക്കലും ഒരു അവകാശമായിട്ട് രാഷ്ട്രീയ കക്ഷികൾ അത് പറയരുത്. അവർ നേതൃത്വം നൽകേണ്ടത് ബദൽ സംവിധാനത്തിന് വേണ്ടിയാണ്. കൂടൽമാണിക്യ ദേവസ്വത്തിനോട് ഇതുണ്ടായ സമയത്ത് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ഇവിടെ ആവശ്യമില്ലാത്തതിനൊക്കെ വർഗീയത പറയുന്ന കൂടൽമാണിക്യ ദേവസ്വത്തിന്റെ അന്നത്തെ ഭരണസമിതി ആചാരപ്രകാരം കൂടൽമാണിക്യ സ്വാമിക്ക് ആറാട്ടിന് പോകേണ്ട വഴിയാണ് അവിടെ തടസ്സപ്പെട്ടത്. അത് മേൽപ്പാലം കയറി ആന പൊക്കാളാന്ന് പിന്നെ തീരുമാനിക്കുക ചെയ്തത്. ശരിക്കും ദേവഭൂമിയിലൂടെ പോകാനേ പാടൂ. ആവശ്യമില്ലാത്തതിനൊക്കെ ഇപ്പൊ അടുത്തിടെ വിവാദം തന്നെ കഴകക്കാരൻ വന്നില്ല പോയില്ല എന്നൊക്കെ പറഞ്ഞാണല്ലോ. ആവശ്യമില്ലാത്തതിന് നമ്മൾ വിവാദമുണ്ടാക്കും. അന്നത്തെ ഭരണസമിതിയോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങളുടെ ഒരു പ്രമേയം മതി, ആ ഗേറ്റ് അടക്കിയില്ല. ഇത് കൂടൽമാണിക്യ സ്വാമിക്ക് ആറാട്ട് മറ്റേ കൂടപ്പുഴയിലേക്ക് ആറാട്ടിന് പോകേണ്ട വഴിയാണ്, തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ അന്ന് ആ ഗേറ്റ് അടക്കിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞതെല്ലാം നേതാക്കൾ മുന്നിൽ നിന്ന് തെറ്റായി ചെയ്യുക, എന്നിട്ട് അവർ തന്നെ വന്നിട്ട് രക്ഷകരായി മാറുന്ന ഒരവസ്ഥയാണ് ഇരിങ്ങാലക്കുടയുടെ കാര്യത്തിൽ. അത് തന്നെയാണ് വണ്ടികളുടെ സ്റ്റോപ്പേജിന്റെ കാര്യത്തിലും. അവിടെ പാലരുവിക്ക് സ്റ്റോപ്പ് തന്നു പറഞ്ഞ് നിങ്ങളൊക്കെ മാധ്യമങ്ങൾ വേണ്ടൊക്കെ അക്ഷരത്തിൽ എന്ത് സ്റ്റോപ്പാ? എക്സ്പെരിമെന്റൽ സ്റ്റോപ്പ്, പരീക്ഷണ അടിസ്ഥാനത്തിൽ. ആ സ്ഥാനത്ത് ഞങ്ങൾ സമരം ചെയ്ത് ഈ സമയത്ത് സമരം ചെയ്ത് എൺപത്തൊമ്പതിൽ നാല് വണ്ടിയുടെ ഇത് മേടിച്ചു. അത് എക്സ്പെരിമെന്റൽ ആയിരുന്നില്ല, പെർമനന്റ് സ്റ്റോപ്പിന് തന്നെ ഓർഡർ മേടിച്ചേ. അപ്പൊ പിന്നെ ഇതിൽ എം പിക്ക് എന്താ റോളുള്ളത്? ഞാൻ എം പിയെ വ്യക്തിപരമായിട്ട് പറയല്ല, ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ കാര്യത്തിൽ നാളിതുവരെ ഈ എം പി സഗൗരവമുള്ള ഇടപെടലുകൾ നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അശ്വിനി വൈഷ്ണവ് എന്ന് പറഞ്ഞ റെയിൽവേ മന്ത്രിയുടെ കത്ത് നിങ്ങളുടെ കയ്യിലുണ്ടാവും, അതിന്റെ കോപ്പി. അതിലെന്താ എഴുതിയിരിക്കുന്നത്? ആസ് we discussed എന്നാണ്. നമ്മൾ വർത്താനം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു സ്റ്റോപ്പേജ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു എം പി ഔപചാരികമായി കത്ത് എഴുതി കഴിഞ്ഞാൽ അവിടെ എന്താ എഴുതുക? As your letter referred date എന്ന് പറഞ്ഞിട്ട് എഴുതാം അല്ലേ, താങ്കൾ താങ്കളുടെ കത്തിൽ സൂചിപ്പിച്ചതുപോലെ. അപ്പോൾ ഒരു കത്ത് ഔപചാരികമായിട്ട് ഇതുവരെ റെയിൽവേക്ക് നൽകിയിട്ടില്ല. ഈ വിഷയത്തിൽ പാലരുവിയുടെ നമുക്കൊരു എക്സ്പെരിമെന്റൽ സ്റ്റോപ്പല്ല, എന്നിട്ട് അതിന്റെ താഴെ റെയിൽവേ ബോർഡ് ഒപ്പുവെച്ചതിന്റെ താഴെ പറഞ്ഞിട്ടുണ്ട് നിറയെ പ്രചരണം നടത്തി ആളെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ സമിതിക്കാരവിടെ റെയിൽവേ സ്റ്റേഷൻ രണ്ട് ഭാഗത്തും നിന്നിട്ട് തൃശ്ശൂർക്ക് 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 എന്ന് നമ്മൾ വിളിക്കേണ്ടി വരും റെയിൽവേയിൽ തീവണ്ടിയിൽ ആളെ കയറ്റാൻ.
ഇത് മാർച്ച് എട്ടിന് തീരും.
ആ അതേ മാർച്ച് എട്ടിന് തീരും. അപ്പൊ പറഞ്ഞത് എം പി എം പി അല്ല കുറ്റം പറയുന്നത്.
പാലരുവി.
അതേ ഇപ്പൊ കലുങ്ക് സംവാദമൊക്കെ ഉണ്ട്, കലുങ്കര കലുങ്കിൽ വന്നിരിക്കട്ടെ, കാര്യം നമ്മൾ പറയാം. അവിടെ വന്ന അന്ന് എം പി നിരുത്തരവാദപരമായിട്ട് സംസാരിച്ചു. കാരണം നിർത്തിയ അഞ്ച് ട്രെയിനുകളുടെ സ്റ്റോപ്പേജ് പുനഃസ്ഥാപിക്കണമെന്ന് ഏതോ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോ നിങ്ങൾ നിങ്ങളുടെ മന്ത്രിയോട് പറയൂ, പുതിയ കേരളത്തിൽ പുതിയ ലൈൻ തെക്ക് മുതൽ വടക്ക് വരെ പുതിയ ലൈൻ വന്നതിന് ശേഷം ഇരിങ്ങാലക്കുടയിൽ നിർത്താം, വന്ദേ ഭാരത് പോകണ്ടേ? അദ്ദേഹം വന്ദേ ഭാരതിലായിരിക്കും പോണേ, ഞാൻ പോയിട്ടില്ല.
ബാബു പോയിട്ടുണ്ടോ? ജോസേട്ടൻ പോയിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഞാൻ വന്ദേ ഭാരതിലല്ല പോണേ. വന്ദേ ഭാരതിൻ്റെ വെച്ചാൽ എത്ര അതിൻ്റെ സ്റ്റോപ്പേജ്, വന്ദേ ഭാരത് പുതിയ ലൈൻ ഉണ്ടാക്കി ഓടിക്കണം. അതിനുവേണ്ടി സാധാരണക്കാരായ യാത്രക്കാരുടെ സമയവും സ്റ്റോപ്പേജുകൾ എടുത്തു കളയരുത്. അക്കാര്യത്തിൽ ഞാനിത് സമിതിയുടെ മാത്രമല്ല കേരളത്തിലെ ചിന്തിക്കുന്നവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വേണ്ടേ വേണ്ട വന്ദേ ഭാരത് വേണ്ടേ വേണ്ട. കാരണം മറ്റു എല്ലാ ട്രെയിൻ ഗതാഗതത്തെയും താറുമാറാക്കുന്നു. അപ്പൊ അന്ന് ഈ നിയമസഭ ഈ ലോക്സഭാ എം പി പറഞ്ഞത് നിർത്തിയ വണ്ടികളുടെ സ്റ്റോപ്പേജ് തരണമെങ്കിൽ പുതിയ റെയിൽവേ ലൈൻ വേണം അങ്ങനെയാണ് പറഞ്ഞത്. ആ അതേ ബാബു ഒക്കെ അന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ പോയിരുന്നില്ല, കാരണം ഞാൻ പോയ അറസ്റ്റിൽ തീരുള്ളത്. ഇപ്പൊ എം പി ആയാലും കൊള്ളാം മന്ത്രി ആയാലും കൊള്ളാം. കാരണം ജനങ്ങളോട് ജനവിരുദ്ധമായിട്ട് സംസാരിക്കാൻ പാടില്ല. എം പി പറയേണ്ടത് എന്തായിരുന്നു? ശരി, ഞാനത് ചെയ്യാം. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഡി പി ആർ തയ്യാറാക്കാൻ എം പിക്ക് പറ്റിയിട്ടില്ല തൃശ്ശൂരത്തെ. അപ്പൊ എം പിയുടെ പവർ എന്താണെന്ന് എന്നെപ്പോലുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം. മുന്നൂറ്റമ്പത് കോടി രൂപയ്ക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ പുകയ്ക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചതിൻ്റെ എന്നിട്ട് കരഞ്ഞു കരഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ എഴുതരുതിട്ടാ. എന്നിട്ട് ഡിവിഷണൽ മാനേജറുടെ യോഗത്തിൽ പറഞ്ഞു ഡി പി ആർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഡി പി ആർ എന്താണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയുമെന്ന് എനിക്കറിയില്ല. ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് എന്നുള്ള സാധനം കിട്ടിയാൽ പിന്നെ മൂന്ന് കൊല്ലം കഴിയണം പണി തുടങ്ങണമെങ്കിൽ. ആ ഡി പി ആർ പോലും തയ്യാറാക്കാൻ പറ്റാത്ത ആള് ഇരിങ്ങാലക്കുട. പിന്നെ അമൃത് പദ്ധതി, കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയുടെ രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ചതായിട്ട് എനിക്കറിവില്ല. പിന്നെ എങ്ങനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു പറയണേ? ഒന്നാം ഘട്ടം കഴിഞ്ഞു, അത് പ്രഖ്യാപനം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു. പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തപ്പോൾ എന്നും ഇരിങ്ങാലക്കുടക്കാരെ നിങ്ങൾ അച്ചു തരത്തിയില്ലേ? ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് പത്ത് കോടി റെയിൽവേ അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാൻ പ്രഖ്യാപനം. പിറ്റേ ദിവസം പത്രത്തിലൊരു വാർത്ത, അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം മാറി. എങ്ങനെയുണ്ട്? ഇതൊക്കെ ഇരിങ്ങാലക്കുടക്കാരെ പറ്റിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കാര്യത്തിലും റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയും കല്ലേറ്റുങ്കര വികസന സമിതിയും ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുന്നു, അപകട യാത്രയ്ക്ക് ജനങ്ങളെ രാഷ്ട്രീയക്കാർ പ്രേരിപ്പിക്കരുത്. അവർക്ക് പകരം സംവിധാനം ഒരുക്കി കൊടുക്കാനുള്ള സമരമുഖത്തേക്ക് ഈ സമരം നയിക്കാനുള്ള ധാർമ്മികവും പ്രാഥമികവുമായ ബാധ്യത ആളൂർ ഗ്രാമപഞ്ചായത്തിനാണ്. കാരണം ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അന്നത്തെ എ ഡി എമ്മിന്റെ യോഗത്തിൽ പറഞ്ഞത് പ്രകാരം രണ്ട് അപ്രോച്ച് റോഡുകൾ നിർമ്മിച്ച് സബ്വേ നിർമ്മിക്കണം. ഇതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അതിനുള്ള സമരപരിപാടികൾ അടുത്ത ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കല്ലേറ്റുങ്കരയിൽ പ്രഖ്യാപിക്കപ്പെടുകയാണ്. വണ്ടി നിർത്തലൊക്കെ പിന്നെ സുരേഷ് ഗോപി ഏറ്റെടുത്തതുകൊണ്ടും അതിന് ഫ്ലക്സുകളൊക്കെ വരുന്നതുകൊണ്ടും നമ്മൾ ഇനിയിപ്പോൾ ആ ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട എം പിയെയും എം പിയുടെ പാർട്ടിയെയും ഏൽപ്പിക്കുകയാണ്. പിന്നെ ബിന്ദു അടക്കമുള്ളവരൊക്കെ വന്ന്, ഞാനൊരു തമാശ പറഞ്ഞു, സുരേഷ് ഗോപി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പോയി, ബിന്ദു ടീച്ചർ അതിൻ്റെ മുൻപിൽ ഒരു ധർണ ഉദ്ഘാടനം ചെയ്തു. അതുകൊണ്ട് നാട്ടുകാർക്ക് നടക്കാനുള്ള വഴി റെയിൽവേ അടച്ചു കെട്ടി. ആകെ കിട്ടിയ വികസന പ്രവർത്തനം, ആകെ കിട്ടിയ ഗുണം അതാണ്. ബിന്ദു ടീച്ചർ ഇപ്പുറത്ത് വന്ന് പ്രസംഗിച്ചു, റെയിൽവേ വികസന സമിതി നടത്തുന്ന സമരത്തെ ഒന്ന് ടാർഗറ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചു. സുരേഷ് ഗോപി വന്ന് എന്തൊക്കെ വായ തോന്നുന്നത് പറഞ്ഞും പോയി. അതുകൊണ്ട് റെയിൽവേ ഒരു കാര്യം തീരുമാനിച്ചു, ഈ ഉള്ള സൗകര്യം കൂടി ഇനി കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവർ അടച്ചു കെട്ടി. ഇതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം. അതിൽ പങ്കെടുത്ത വർഗീസേട്ടനാണെന്ന് പോയി തടഞ്ഞത്. വർഗീസേട്ടനെ എനിക്ക് തോന്നുന്ന പ്രായം ബഹുമാനിച്ചിട്ടാണ് അവരിത് ഒന്നും കൊണ്ടുപോകാണ്ട് പോയത്. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ വർഗീസേട്ടന് സ്വീകരണം നൽകേണ്ടി വന്നേനെ വീരോചിതമായിട്ട്.
ഫുട് ഓവർ ബ്രിഡ്ജ് വേണമെന്നാണ് പറയുന്നത്.
അല്ല,
ഫുട് ഓവർ ബ്രിഡ്ജ് വേണമെന്നാണ് ഇവിടുത്തെ പ്രധാന ആവശ്യം വരുന്നത്.
താൽക്കാലികമായിട്ട് പെട്ടെന്ന് ഫുട് ഓവർ ബ്രിഡ്ജ്, ഏത് ഇപ്പോൾ നിലവിലുള്ള existing foot over bridge ഉണ്ട് അവിടെ,
ഇപ്പൊ ഉള്ള existing foot over
അതിന് രണ്ട് സൈഡിലേക്ക്
അതിനൊരു എക്സ്റ്റൻഷൻ രണ്ട്
അതിലേക്ക് രണ്ട് സൈഡിലേക്ക് എക്സ്റ്റൻഷൻ കൊടുക്കാം പുറത്തേക്ക്.
ചെറിയ കാശേ.
ഇപ്പോ ഉള്ളതിൽ രണ്ട് ഭാഗത്തേക്കും ആ നടക്കാവുന്ന സംവിധാനം തുറന്നു.
എൻട്രൻസ് അല്ല, അത്തരം സംഭവങ്ങൾ നിലവിലുണ്ടോ?
ഓ, ഇഷ്ടം. ഇപ്പൊ
പിന്നെ എന്തിനാ കൂടുതൽ പറയുന്നത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്
തൃശ്ശൂർ തന്നെയില്ലേ നമ്മുടെ
നമ്മുടെ തൃശ്ശൂരില്ലേ,
ഒത്തിരി സ്ഥലത്തുണ്ട് കേരളത്തിൽ, ഒത്തിരി
ഒത്തിരി സ്ഥലത്തുണ്ട്.
തൃശ്ശൂർ തെക്കേ ഭാഗത്തുള്ള ഫ്ലൈ ഓവർ നോക്കിയിട്ടുണ്ടോ?
റെയിലുണ്ട്.
കേര ഇന്ത്യയിൽ എവിടെയും നിലവിലില്ലാത്തത് റെയിലിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശം അത് ഇരിങ്ങാലക്കുട.
എന്തിനാ തൃശ്ശൂരുണ്ടല്ലോ.
എറണാകുളം നോർത്ത് എറണാകുളം നോർത്ത്
തൃശ്ശൂര് ഇങ്ങനെ സൈഡിലെ തെക്കേ ഭാഗ സൈഡിലുള്ള ഫ്ലൈ ഓവർ കണ്ടില്ലേ?
ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൗകര്യം എന്ന് പറഞ്ഞാൽ
പുറത്തുനിന്ന് പുറത്തേക്കാ റെയില്. അതെ, അത് പുറത്തുനിന്ന് പുറത്തേക്കാണ്. ഇതേപോലെ അകത്തേക്കും പുറത്തേക്കും
അല്ലല്ല, പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങാം, പ്ലാറ്റ്ഫോമിൽ നിന്ന്
അല്ലല്ല, അകത്തൊക്കെയുണ്ട്,
ആ
കയറാം,
പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാം.
പ്ലാറ്റ്ഫോമിൽ നിന്നും കയറാം, അതിനുള്ള പ്രൊവിഷൻ ഉണ്ട് അതില്.
തൃശ്ശൂർ പുറത്തേക്കല്ല, തൃശ്ശൂർ കൊക്കാലേന്ന് വരുന്നത് നമുക്ക് പുറമേ
പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറാം.
ആ പ്ലാറ്റ്ഫോമിൽ നിന്നും കയറാം അതില്.
നിന്നും കയറാം, പ്ലാറ്റ്ഫോമിൽ നിന്നും കയറാം. രണ്ട് വ്യവസ്ഥയ്ക്കും കൂടി ഇതേ ഇതേ സെയിം മെത്തേഡ് ഇവിടെ ഉണ്ടാക്കിയാൽ മതി. തിരൂരുണ്ട്, പാലക്കാടുണ്ട്, നോർത്തല്ലേ, ആ എറണാകുളം നോർത്തിലുണ്ട്.
നോർത്തുണ്ട്, എറണാകുളം നോർത്തുണ്ട്.
ആ
നമ്മൾ എല്ലായിടത്തും ഉള്ള കാര്യമാണ്.
നോർത്തിലൊന്നും പോട്ടാന്ന് തൃശ്ശൂരുണ്ടല്ലോ.
ആ തൃശ്ശൂരുണ്ട്, നമുക്ക്
തൃശ്ശൂരുണ്ട്, നിങ്ങളത് നിങ്ങൾക്കത് കണ്ടാൽ മതിയാ.
എന്തിനാ?
തൊട്ടടുത്ത് തൃശ്ശൂർ കണ്ടാൽ മതിയല്ലോ.
അതെ, നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ ഒന്നും അയൽവക്കത്ത് പോകണം.
അതെ തന്നെ, തൃശ്ശൂരുണ്ടല്ലോ.
ആ
തൃശ്ശൂർ തെക്കുള്ളത് രണ്ടും പുറമേലേക്ക് എൻട്രൻസ് ഉണ്ട്.
ആ
വടക്കുള്ളതിന് പടിഞ്ഞാറ് സൈഡിലേക്ക് മാത്രമേ എൻട്രൻസ് ഉള്ളൂ എന്ന് മാത്രം.
ഇപ്പൊ നമ്മുടെ ഈ ലെവല് ലെവൽ ക്രോസിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ ഇന്ത്യയിലെ ഒരു സ്ഥലത്തിലെ സംഭവമാണ്.
പക്ഷേ വടക്ക് പിന്നെ അതെ, അത് ഭാരതത്തിൽ വേറെ എവിടെയില്ല, കല്ലേറ്റിങ്കര മാത്രമേ ഉള്ളൂ.
അപ്പൊ വേറൊരു സ്ഥലത്ത് ഉണ്ടായതുകൊണ്ട്
അത് നമ്മുടെ അന്നത്തെ ഇടപെടലും സമരം കാരണം വന്നത് തന്നെയാ.
ലെവൽ ക്രോസ് ചെയ്യാനായിട്ട് പെർമിഷൻ കൊടുത്തിട്ടേക്കുന്നു.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ കല്ലേറ്റിങ്കര സോറി Irinjalakuda സ്റ്റേഷൻ വികസന സമിതി രൂപീകരിച്ചതിന് ശേഷം നിരന്തരമായിട്ട് അവിടെ സമരങ്ങളുണ്ടായി. നാല് മാസം ഞങ്ങൾ തുടർച്ചയായി സമരം നടത്തി, പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഈവൻ ഇരിഞ്ഞാലക്കുട രണ്ട് സ്ഥലത്ത് നടത്തി, പുല്ലൂര്, കൊടകര, മറ്റത്തൂര്, നെല്ലായി ഈ വക സ്ഥലങ്ങളിലൊക്കെ നടത്തി. ആ സമരം തുടർന്നുകൊണ്ടിരിക്കണം, ഞങ്ങൾ നിർത്തിയിട്ടില്ല. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ അന്ന് അത് കെട്ടി അടക്കി കംപ്ലീറ്റായിട്ട് പൂട്ടാൻ വന്നപ്പോൾ ഇന്ന് ഇന്നത്തെ സംവിധാനം എല്ലാവരും ഉദ്ദേശിച്ചിരുന്നത് പെർമനൻ്റ് അത് ആയിട്ട് അത് അടയ്ക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അപ്പം എന്നെ ഒരു വ്യക്തി ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞപ്പം ഞാനങ്ങോട്ട് വർഗീസ് പറഞ്ഞ പോലെ പ്രായത്തിനെ നോക്കാതെ ഞാൻ അങ്ങോട്ട് ഓടിച്ചെല്ലാണ് ചെയ്തത്. പണ്ട് ഇന്ത്യൻ നാഷണൽ ഇന്ത്യൻ എണ്ണൂറ് മീറ്റർ ഓട്ടത്തിൽ ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, ഇപ്പോഴത്തെ അവസ്ഥ വേണ്ടി നോക്കല്ലേ. പക്ഷേ ഞാനാണ് റെയിൽവേ ആണോ പട്ടാളമാണോ പോലീസാണോന്നൊന്നും നോക്കിയില്ല. ഞാൻ നാട്ടുകാരുടെ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന സൗകര്യം നിർത്താൻ പോവാണെന്ന് കേട്ടപ്പോൾ ഓടിച്ചെല്ലുക ചെയ്തത്. അപ്പം ഞാൻ ചെന്നു ആ കെട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അവിടെ കെട്ടുന്ന ബംഗാളിയോട് പറഞ്ഞു കാം ജോലി നിർത്താൻ പറഞ്ഞു. അവർ കൂട്ടാക്കിയില്ല, നിർത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരോട്. പിന്നെ അവരെൻ്റെ ഭാഷ കേട്ടിട്ടോ എന്തോ അവർ ആ പണി നിർത്തി. ഈ കെട്ടി വെച്ചിരിക്കുന്ന ഗേറ്റ് അവിടെ നിന്ന് എടുത്ത് മാറ്റം എന്ന് പറഞ്ഞു. കോൺട്രാക്ടർ പറഞ്ഞു യാതൊരു കാരണവശാലും ഞാൻ കോൺട്രാക്ട് എടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഈ ഗേറ്റ് ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് പോകത്തില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ നോക്കിക്കണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരവിടെ ഉണ്ടായിരുന്നു. കുറച്ചകലെ നിൽക്കും നിന്ന് പൂരം കാണുന്ന പോലെ നിൽക്കണ്ടായിരുന്നു. ഒരെണ്ണം എൻ്റെ അടുത്ത് കയറി വന്നിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സപ്പോർട്ട് എനിക്ക് ചെയ്ത് ചെയ്തു തന്നില്ല. ആകെ വന്നത് നമ്മളുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായ ബാബു തോമസാണ്. ആ സമയത്ത് ഈ കോൺട്രാക്ടർ എൻ്റെ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുമെന്ന് പറഞ്ഞപ്പം അവൻ കളയാൻ തയ്യാറായില്ല. ബാബു തോമസും ഞാനും കൂടി അത് പറഞ്ഞു, അത് ഡിലീറ്റ് ചെയ്ത്. ഞാൻ അവനോട് ഇത്രയേ ചോദിച്ചുള്ളൂ,
നിങ്ങൾക്കൊരു പെൻഷൻ കിട്ടേണ്ടതായിരുന്നു.
എൻ്റെ ഞാൻ അവനോട് ഇത്രയേ ചോദിച്ചുള്ളൂ കോൺട്രാക്ടറോട്, എൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് നിനക്ക് എന്ത് അധികാരം? ഞാൻ എന്നോട് ചോദിച്ചിട്ടാണോ നീ എടുത്തത്? എൻ്റെ പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് അവൻ പറഞ്ഞില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലേ, പറഞ്ഞെങ്കിൽ വിവരം അറിയാമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവരെല്ലാം ഒരു കാണികളെ പോലെ നോക്കി നിന്നിട്ട് പിറ്റേ ദിവസം പല പേപ്പറിലും നിങ്ങളിൽ പലരും മറ്റും വന്നതെന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ മൂലം അവിടുന്ന് ആ ബ്ലോക്ക് ചെയ്ത ആ ഗേറ്റ് എടുത്ത് മാറ്റി എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. എനിക്ക് യാതൊരു വിഷമമില്ല. എന്നെ സംബന്ധിച്ച് personally I have no objection.
ഒരാളും ഇടപെട്ടിട്ടില്ല.
ഒരാളും ഇടപെട്ടില്ല.
അതിലാരും ആരും ഒരാൾ ഇടപെട്ടിട്ടില്ല അന്ന്.
അതിനുശേഷം ഞാനും ഞങ്ങളുടെ വർക്കിംഗ് പ്രസിഡന്റായ കെ എഫ് ജോസും കൂടിയിട്ട് ശേഷം മാഷെ പോയി കണ്ടു. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ തൊടുപറമ്പിലിനെ ആയിട്ട് ബന്ധപ്പെട്ടു. പുള്ളീൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ എനിക്കുള്ള വിഷമം, സങ്കടം, എന്തും സംഭവിക്കാമായിരുന്നു അവിടെ. റെയിൽറോഡ് കളിച്ചു കഴിഞ്ഞാലത്തെ വിവരം നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്കറിയാലോ, പത്രപ്രവർത്തകരായി നിങ്ങൾക്കറിയാലോ. അപ്പം തല്ല് കൊള്ളാൻ ചെണ്ട, കാശ് വാങ്ങിക്കാൻ മാരാരെന്ന് പറഞ്ഞ ഒരു രീതി ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ചേർന്നതല്ല, അത് മോശമാണത്. ഇപ്പം ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം, നിങ്ങളും മറന്നു, നിങ്ങളുടെ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ ഒരു സമരം നടത്തി, അവിടെ സമരം പോലെ ഒരു പ്രഹസനം നടത്തി.
എത്ര ആറാളാണ്
അത് കഴിഞ്ഞപ്പം നാല് മൂന്ന് ഏഴാളും കൂടി ഉണ്ടായില്ല, വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സമരം നടത്തി. അപ്പം ഇത് ഏറ്റെടുത്തോട്ടെ,
ഇത് രണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ സമരം വരുന്നുണ്ട്.
ആ ഇനി രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ സമരം വരണ്ട്, വന്നോട്ടെ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നേരത്തെ
അത് അപകട യാത്രയ്ക്ക് പ്രോത്സാഹനം നൽകാനാവരുത്, റെയിൽവേയുടെ സുരക്ഷിത യാത്രയ്ക്കുള്ള സംവിധാനത്തിനായിരിക്കണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതെ അവർ വേണ്ടത് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവർ വേണ്ടത് ഞങ്ങളുടെ കൂടെ കൂടെ എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഫോഴ്സ് ചെലുത്തി ഇതിനൊരു നടപടി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സമരപരിപാടിയായിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മളുടെ തൊടുപറമ്പിൽ പറഞ്ഞ പോലെ ശനിയാഴ്ച ആ സമരപരിപാടികളും എങ്ങനെ ഞങ്ങൾ സമരം ഇനി തുടർന്ന് പോകാൻ എന്തെല്ലാം ചെയ്യുന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കുന്നതായിരിക്കും, നിങ്ങളെയും അറിയിക്കുന്നതായിരിക്കും.
ഇപ്പൊ എല്ലാം ആയില്ലേ ഒരുവിധം?
ഇതിന് പത്രക്കാർക്ക് നിങ്ങൾക്ക് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട് കേട്ടോ.